നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും നടന്നില്ല. ചെറുത്തുനിൽപ്പ് എന്ന പ്രതീക്ഷയൊക്കെ നീർക്കുമിള പോലെ പൊട്ടിപ്പോയി. ഇന്ത്യൻ ടീം ഇതാ വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. രണ്ടാം ടെസ്റ്റിലും നാനൂറ്റി എട്ട് റൺസിൻ്റെ പരാജയമാണ്. പരമ്പര രണ്ട് പൂജ്യത്തിന് South Africa വൈറ്റ് വാഷ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? South Africa ഇന്ത്യയിൽ വന്നിട്ട് ഒരു ടെസ്റ്റ് സീരീസ് വിജയിക്കുന്ന ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. ടെമ്പ ബൗമ ആർമി കുതിച്ചു പായുന്ന കാഴ്ച. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരു I C C trophy അവർ സ്വന്തമാക്കി ഡബ്ല്യു ടി സിയിലൂടെ. ഇതാ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ വന്ന് ഒരു ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കുന്നു. ടെമ്പ ബൗമയുടെ കീഴിൽ അവർ പൊളിച്ചെടുക്കുമ്പോൾ ഗൗതം ഗംഭീറിൻ്റെ കീഴിൽ ക്യാപ്റ്റനേക്കാൾ മുകളിലാണ് നമുക്കിപ്പോൾ ഇവിടെ കോച്ചിൻ്റെ സ്ഥാനം. ഇന്ത്യൻ ടീമിൻ്റെ സെറ്റപ്പ് അങ്ങനെയൊക്കെ മാറ്റിയെടുത്തു. ക്യാപ്റ്റൻ ശുഭ്മൻ Gill ഈ ടെസ്റ്റിൽ, ആദ്യ ടെസ്റ്റിൽ പരിക്കേറ്റ് മടങ്ങി. ഇപ്പോൾ ഋഷഭ് Pant. സംഗതി എന്തായാലും ഗംഭീറിൻ്റെ ടീം India തകർന്നടിയുന്ന കാഴ്ചയാണ് ടെസ്റ്റിൽ നമ്മൾ കാണുന്നത്. ഫിഫ്ത്ത് കൺസിക്യൂട്ടീവ് ലോസാണ് ഹോമിൽ സേനാ കൺട്രീസിനെതിരെ ഇന്ത്യക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡിനോട് മൂന്ന് പൂജ്യം വൈറ്റ് വാഷ്, സൗത്ത് ആഫ്രിക്കയോട് രണ്ട് പൂജ്യം വൈറ്റ് വാഷ്. അതിനിടക്ക് ഇപ്പോൾ പരിതാപകരമായ അവസ്ഥയിലുള്ള വെസ്റ്റ് ഇൻഡീസിനോട് മാത്രം വിജയം. അപ്പോൾ ഇതാണ് അവസ്ഥ. ഏതായാലും ഇതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. റിവ്യൂവിൻ്റെ സമയത്ത് നമുക്ക് കൂടുതൽ വിശദമായിട്ട് പറയാം. പിന്നെ നമ്മുടെ Raf Talk Cricket extra podcast ചാനലിൽ നമുക്ക് മറ്റു ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുമുണ്ട്. അതിലിപ്പോൾ മാച്ച് റിപ്പോർട്ട് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നാനൂറ്റി എട്ട് റൺസ് പരാജയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ സായി സുദർശനും മറ്റുമൊക്കെ വലിയ റെസിസ്റ്റൻസ് കാണിച്ചപ്പോൾ വെറുതെ എങ്കിലും മോഹിച്ചു, എങ്ങനെയെങ്കിലും മുഴുവൻ സമയവും നിന്നെങ്കിലെന്ന്. എന്നാൽ ആദ്യ സെഷൻ കഴിഞ്ഞ് രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ തന്നെ പണിപാളി. കളിയിൽ South Africa ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി എൺപത്തി ഒമ്പത് റൺസ് അടിച്ചിരുന്നല്ലോ. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് ഇരുന്നൂറ്റൊന്നിന് അവസാനിച്ചിരുന്നല്ലോ. സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സ് ഇരുന്നൂറ്റി അറുപതിൽ അവർ അഞ്ച് വിക്കറ്റിന് ഡിക്ലെയർ ചെയ്തപ്പോൾ ഇന്ത്യക്ക് വിജയിക്കാൻ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസാണ് വിജയലക്ഷ്യം വെച്ചത്. നൂറ്റി നാൽപ്പതിന് ഇന്ത്യൻ ടീം ഓൾ ഔട്ടായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ South Africa one by four hundred and eight runs എന്ന് പറയുമ്പോൾ രണ്ട് പൂജ്യത്തിന് അവർ ഈ സീരീസ് ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്.
ഇന്ത്യയുടെ ബാറ്റിംഗ് കാർഡ് നോക്കുകയാണെങ്കിൽ ആകെ രവീന്ദ്ര ജഡേജ മാത്രമാണ് ഒരു മികവ് കാണിച്ചത്, അൻപത്തി നാല് റൺസ്. പിന്നെ വാഷിങ്ടൺ സുന്ദർ പതിമൂന്ന്, ഋഷഭ് Pant വാഷിങ്ടൺ സുന്ദർ പതിനാറ്, ഋഷഭ് Pant പതിമൂന്ന്, സായ് സുദർശൻ പതിനാല്, യശസ്വി ജയ്സ്വാൾ പതിമൂന്ന്. ഇതൊക്കെയാണ് ഇന്ത്യൻ ബാറ്റർമാരുടെ സംഭാവന. ബാക്കിയുള്ളവരുടെ കാര്യം പറയേ വേണ്ട, രണ്ടക്കം പോലും കണ്ടിട്ടില്ല. യശസ്വി ജയ്സ്വാൾ ഇരുപത് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ്, KL Rahul ആറ് റൺസ്. അതാണ് ഓപ്പണർമാരുടെ സംഭാവന. സായ് സുദർശൻ റെസിസ്റ്റ് ചെയ്ത് നിന്നു, നൂറ്റി മുപ്പത്തൊമ്പത് പന്തുകൾ അദ്ദേഹം നേരിട്ട് നിന്നു. ഇന്നിപ്പോൾ രണ്ടാം സെഷനിൽ ആദ്യം അദ്ദേഹമാണ് പുറത്തായത്, പതിനാല് റൺസാണ് അദ്ദേഹം നേടിയത്. കുൽദീപ് യാദവ് ഇന്നലെ നൈറ്റ് വാച്ച്മാനായി വന്നതാണ്. ഇന്ന് രാവിലെ അദ്ദേഹം മടങ്ങിയിരുന്നു, അഞ്ച് റൺസ്. Dhruv Jurel രണ്ട് റൺസ്, ക്യാപ്റ്റൻ Pant പതിമൂന്ന് റൺസ്, വാഷിങ്ടൺ സുന്ദർ പതിനാറ്, നിതീഷ് കുമാർ റെഡ്ഡി ഡക്ക്, ജസ്പ്രീത് ബുംറ ഒരു റൺസുമായിട്ട് ക്രീസിൽ, മുഹമ്മദ് സിറാജ് ഡക്ക്. ഇതിനിടക്കാണ് രവീന്ദ്ര ജഡേജയുടെ എൺപത്തേഴ് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും അടക്കമുള്ള അൻപത്തിനാല് റൺസ് വന്നത്. South Africa യുടെ ബോളർമാരിൽ സിമോൺ ഹാർമർ മിന്നും പ്രകടനം, ഇരുപത്തിമൂന്ന് ഓവറിൽ മുപ്പത്തേഴ് റൺസ് അദ്ദേഹം ആറ് വിക്കറ്റ് എടുത്തു. കേശവ് മഹാരാജൻ രണ്ട് വിക്കറ്റ്, സെനരാൻ മുത്തുസ്വാമിക്ക് ഒരു വിക്കറ്റ്, മാർക്കോ യെൻസന് ഒരു വിക്കറ്റ്. അങ്ങനെ വളരെ ആധികാരികമായിട്ട് വമ്പൻ ആധിപത്യത്തോടു കൂടി South Africa ഇന്ത്യയെ പരാജയപ്പെടുത്തി സീരീസ് Whitewash ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.